ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എത്തിയിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ചോക്ലേറ്റ് കേക്ക് നമുക്ക് ചെറുപഴം വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അധികം ഇൻഗ്രീഡിയൻസുകളൊന്നും ആവശ്യമില്ല. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ചെറുപഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ചെറുപഴമാണ് ഇതിലേക്ക് എടുക്കേണ്ടത്. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ചെറുപഴം ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് ഫ്രോക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി ഉടച്ചിട്ടുണ്ട്. മിക്സിയിലിട്ടിട്ട് അടിച്ച് അങ്ങനെ ചെയ്യരുത്. ഇതുപോലെ തന്നെ നമ്മൾ കൈകൊണ്ടോ അല്ലെങ്കിൽ വല്ല ഫ്രോക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഉടച്ചെടുത്താൽ മതിയാവും. ഇനി ഒരു അര കപ്പോളം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി മധുരം നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം എന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം. ഞാൻ 2 തവി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ച് പഴമൊക്കെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വലിയ കേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. ഞാൻ 4 പഴം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അര സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂണ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൊക്കോ പൗഡർ ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് ഒരു അതിൻ്റെ ഒരു ടേസ്റ്റ് ആകുമ്പോൾ, ഒരു ചോക്ലേറ്റ് ടേസ്റ്റ് ആകുമ്പോൾ പ്രത്യേക രസമാണ്. അതുകൊണ്ടാണ് ഞാൻ അത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മൈദമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് എത്രയാണോ ആവശ്യം എന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ മാവ് ഒരു അത്യാവശ്യം കട്ടിക്ക് വേണം. അത് അത്രയും ആവോളം പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള പൊടിയും പാടെ വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും പാടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിയിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കണം. അതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൊട്ടിയെടുക്കാം.
ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് പിസ്ത ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഏത് നട്ട്സാണോ ഉള്ളത് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ബ്ലാക്ക് മുന്തിരിയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇഡ്ഡലി പാത്രം ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു തട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് കേട്ടോ ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് മൂടി വെച്ചതിന് ശേഷം ഒരു 3 മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കണം. പിന്നെ അതിന് ശേഷം പറ്റ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 20 മിനിറ്റോ അങ്ങനെ 25 മിനിറ്റാണ് നമ്മൾ ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ടാവും. ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നമ്മളെ കേക്ക് ബേക്കായിട്ടുണ്ടാവും. നമ്മളെ അടിപൊളി കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് ഭയങ്കര രുചിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നില്ല കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ.